ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു നല്ല അലുവയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സാധാരണ നമ്മൾ അലുവ ഉണ്ടാക്കുമ്പോൾ നമ്മൾ മൈദമാവിലാണ് ഉണ്ടാക്കാറ്. പക്ഷേ നമ്മൾ ഒരു healthy ആയിട്ടുള്ള അലുവയാണ് ഇത്തവണ ഉണ്ടാക്കുന്നത്. എന്നാൽ വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ നമുക്ക് തന്നെ ഇത് വീട്ടിൽ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം വളരെ കുറഞ്ഞ സമയം കൊണ്ട്. അപ്പോൾ ഈ അലുവ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അവിലാണ് കേട്ടോ. അവിൽ കൊണ്ടുള്ള അലുവയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ടര ഗ്ലാസ് അവിലാണ് ഇവിടെ അളന്നെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മെഷറിംഗ് കപ്പൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഏത് ഗ്ലാസ്സാണോ അതിലൊരു രണ്ടര ഗ്ലാസ് ഞാൻ അളന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ചെയ്യാനുള്ളത് ഇതിനെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മൾ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ അവിൽ റോസ്റ്റായെന്ന് നമ്മൾ അറിയുന്നത് ഇത് നമ്മൾ കൈകൊണ്ടിങ്ങനെ അമർത്തി കഴിയുമ്പോൾ പൊടിഞ്ഞു വരുന്ന ഒരു പരുവമുണ്ട്. ആ സമയത്താണ് നമ്മൾ ഇത് റോസ്റ്റായി എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മളിതിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് ഏതാണ്ട് പകുതി റോസ്റ്റായിട്ടുണ്ട്, ഒരല്പം കൂടെയുണ്ട്. ഇപ്പോൾ അത് റോസ്റ്റായി നമുക്ക് ചെക്ക് ചെയ്യാം. നോക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞു വരുന്ന നമുക്ക് കാണാനുണ്ടല്ലോ. ഇങ്ങനെ അമർത്തി കൊടുക്കുമ്പോൾ ജസ്റ്റ് പൊടിയുകയാണ്. അപ്പോൾ അതാണ് അതിൻ്റെ പാകം. ഇപ്പോൾ നമുക്കിനി ഇത് ഫ്ലെയിമിൽ നിന്ന് മാറ്റാം. തണുക്കാനായിട്ട് വെക്കണം. തണുത്ത ശേഷം നമുക്കിത് പൊടിക്കണം. പൊടിക്കുമ്പോൾ നല്ലതായിട്ട് ഫൈൻ പൗഡറാക്കി എടുക്കണം. നോക്ക്, നല്ല ഫൈൻ പൗഡറായിട്ടിത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി മാറ്റി വെക്കാം. നമുക്കിനി നെക്സ്റ്റ് പ്രിപ്പറേഷനിലേക്ക് പോകാം. ഇത് ഒന്നര കപ്പ് തേങ്ങയാണ് ചിരകി എടുത്തിരിക്കുന്നത്. നമ്മളിതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും ഒന്നുമായിട്ട് എടുക്കുന്നില്ല.
നമ്മൾ
മൊത്തം കൂടെ അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ, അപ്പോൾ അവിലളന്ന അതേ ഗ്ലാസ്സിൽ തന്നെയാണ് ഞാൻ വെള്ളം അളക്കുന്നത്. അങ്ങനെ അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ ഇതിൻ്റെ തേങ്ങാപ്പാൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇങ്ങനെ പാലെടുക്കാനായിട്ടാണ് പോകുന്നത്. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ നമ്മൾ മിക്സിയൊക്കെ കറക്കുമ്പം അതിനകത്ത് നിന്ന് പാൽ തെറിച്ച് പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനങ്ങനെ അഞ്ച് ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മുടെ തേങ്ങയിൽ നിന്നും തേങ്ങാപ്പാൽ ഞാൻ എക്സ്ട്രാക്ട് ചെയ്തിവിടെ എടുക്കുന്നുണ്ട്. നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഞാനിവിടെ തയ്യാറാക്കി കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ ഒന്നര കപ്പ് തേങ്ങ അരച്ച് പാലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടര കപ്പ് അവിലാണ് യൂസ് ചെയ്തത്. ഈ കണക്ക് ഈ കണക്കുകളൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യണം, ഇല്ലെങ്കിൽ കറക്റ്റായിട്ട് ചിലപ്പോൾ വരണമെന്നില്ല. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് നമുക്കിനി ശർക്കര ഉരുക്കണം. അപ്പോൾ ശർക്കര എന്ന് പറയുന്നത് ഒന്നര കപ്പ് ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
ഒന്നര കപ്പ് ശർക്കരയ്ക്ക് ഒരു കപ്പ് വെള്ളം, ഇതാണ് കണക്ക്. അപ്പോൾ നമ്മൾ അങ്ങനെ ഇതെടുത്ത് നമുക്ക് നന്നായിട്ടിത് ഉരുക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ഉരുക്കിയെടുക്കുമ്പോൾ നമുക്ക് ഒറ്റനൂൽ പരുവമൊന്നും ആകണ്ട, ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒന്നര കപ്പ് ശർക്കരയ്ക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ട് തിളപ്പിച്ച് കൊടുക്കാം. ഇതിനകത്തുള്ള കട്ടകളൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ച് വര കൊടുക്കണം. പിന്നെ ഇതിനകത്ത് ഒരു അഴുക്കും പൊടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാനിതെന്തായാലും അരിച്ചാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ശർക്കരപ്പാനി തിളയ്ക്കാറായിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്കിത് ഓഫാക്കി മാറ്റാം. നമ്മൾ അലുവ ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഒന്നര കപ്പ് തേങ്ങയ്ക്ക് അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശർക്കരപ്പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ അവിൽ റോസ്റ്റ് ചെയ്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഈ തേങ്ങാപ്പാലിലേക്ക് അവിൽ പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഗ്യാസിലേക്ക് വെക്കുന്നതിന് മുമ്പ് ഇതൊക്കെ നമ്മൾ ചെയ്ത് വെച്ച ശേഷമാണ് നമ്മൾ ഗ്യാസിലേക്ക് മാറ്റുന്നത്. ഇപ്പം നമ്മൾ തേങ്ങാപ്പാലിലേക്ക് നമ്മൾ അവിൽ പൊടിച്ച് വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ അവിൽ പെട്ടെന്ന് തന്നെ ഈ വെള്ളം അബ്സോർബ് ചെയ്യും. എന്ന് പറഞ്ഞാൽ ഈ വെള്ളത്തിലിട്ട് ഈ തേങ്ങാപ്പാലിട്ട് നമ്മളൊന്ന് കുതിർത്തിയെടുക്കുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഒരു കുഴമ്പ് ഫോമിലേക്ക് മാറും. ഇത് നമ്മൾ ഗ്യാസിലേക്ക് വെച്ചു, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഗ്യാസിൽ വെക്കുമ്പോൾ എപ്പോഴും ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലായിരിക്കണം അത് വെക്കുക. ഹൈ ഫ്ലെയിമിൽ നമുക്ക് വെക്കാം, പക്ഷെ നമ്മൾ കൈ ഇടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പാടുള്ളൂ. നമുക്ക് എപ്പോഴും ഇങ്ങനെ ഇളക്കാൻ വയ്യ എന്നുണ്ടെങ്കിൽ നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും സേഫ്. അപ്പോൾ നമ്മളൊരു രണ്ട് മിനിറ്റ് ഗ്യാസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ച ശേഷം നമ്മളിനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. ഇനി നമ്മൾ ശർക്കരപ്പാനിക്കകത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ശർക്കരപ്പാനി ഞാൻ കരടെല്ലാം കളഞ്ഞ് അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനിയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിച്ച ശേഷം നമ്മളൊരു അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റ് ബാലൻസ് ആയി വരാൻ വേണ്ടിയിട്ടാണ്. നമ്മളെന്നിട്ട് ഒരു ഞാൻ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഞാനിപ്പോൾ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം മാവ് ഇങ്ങനെ ടൈറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ നല്ല ബ്രൗൺ ശർക്കരയാണെങ്കിൽ നമ്മൾ സാധാ നല്ല കറുത്ത halwa തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് അത്ര ബ്രൗൺ അല്ല. അപ്പോൾ ഒരു ലൈറ്റ് കളറാണ് ഇവിടെ എനിക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഇതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് അടുപ്പിച്ചിട്ടല്ല, ഇടയ്ക്ക് ഓരോ ഇൻ്റർവെല്ലുകളിലായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കും. ഓരോ ടേബിൾ സ്പൂൺ നെയ്യ് വെച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം മാവ് അല്പം ടൈറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യ് ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം.
ഈ നെയ്യൊക്കെ ഇടുമ്പോൾ നല്ലൊരു ക്രീമി ടെക്സ്ചർ അപ്പോഴേക്കും ആകുന്നുണ്ട്. ഇനി ഞാനൊരു മൂന്ന് ഏലക്ക ചതച്ചെടുക്കുന്നുണ്ട്. അതും ഇടാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മൂന്ന് ഏലക്ക നല്ലതായിട്ട് പൊടിച്ചെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിനി ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നെയ്യൊക്കെ അവനവൻ്റെ ഇഷ്ടം പോലെയാണ്. അപ്പോൾ നമ്മൾ അല്പം healthy ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇടുന്നത്. നമുക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ നെയ്യൊക്കെ ഇട്ടുകൊണ്ട് തെറ്റൊന്നുമില്ല. ഇപ്പോൾ ഏതാണ്ട് നല്ല ടൈറ്റായി വന്നിട്ടുണ്ട്. ഇത് പാനിൽ നിന്നിങ്ങനെ വിട്ട് വരുന്ന പരുവമാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള സമയം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് നട്ട്സ് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് പീനട്ട്സ് ആണുള്ളത്, കപ്പലണ്ടിയാണുള്ളത്. അപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആൽമണ്ട്സും അതുപോലെ തന്നെ കാഷ്യൂസും ഒക്കെ ഇടുന്നത് നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ അലുവ ഇപ്പോൾ ഏതാണ്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് വിട്ട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ദ പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് വേറൊരു ട്രേയിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ അലുവ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ട്രേ സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ട്രേയിലാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ട്രേക്കകത്ത് ഞാൻ നന്നായിട്ട് നെയ്യ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പീനട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഭംഗിക്ക് വേണ്ടി പീനട്ട്സ് ഒക്കെ ഇട്ട് അറേഞ്ച് ചെയ്ത് വെക്കുന്ന ഈ ട്രേയിലേക്ക് നമുക്കിനി അലുവ ഇട്ട് കൊടുക്കാം. ചൂടോട് കൂടെ തന്നെ നമുക്ക് അലുവ ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കാം. ഇതാ വളരെ സ്മൂത്തായിട്ടുള്ള നമ്മൾ അലുവ തയ്യാറായിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അല്പം നെയ്യ് തൂത്ത ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മൾ ഒന്ന് അലുവ സെറ്റ് ചെയ്യാനായിട്ട് അതിൻ്റെ പുറത്തൂടെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അലുവ ഇനി നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം. ഒരു ഫൈവ് ടു സിക്സ് അവേഴ്സ് കൊണ്ട് തന്നെ അലുവ ചൂടാറും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ദിവസം മുഴുവൻ നമ്മൾ തണുക്കാനായിട്ട് വെച്ച് പിറ്റേ ദിവസം മാത്രം എടുക്കുക, അതായിരിക്കും ഏറ്റവും ടേസ്റ്റ്. ഇപ്പോൾ ഞാൻ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സിക്സ് അവേഴ്സിന് ശേഷം ഇത് നല്ലതായിട്ടൊന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. നമുക്കിതിനി ഡീമോൾഡ് ചെയ്യാം. അങ്ങനെ നല്ല നാടൻ അലുവ തയ്യാറായിട്ടുണ്ട്. നല്ല healthy ആയിട്ടുള്ള അവിൽ കൊണ്ടുള്ള അലുവ. നമ്മൾ സാധാ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കഴിക്കുന്ന അതേ ടേസ്റ്റുള്ള അലുവ തന്നെയാണ് കേട്ടോ ഇതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ അലുവ വീട്ടിൽ ട്രൈ ചെയ്യണം. നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. Thank you for watching. Bye.